ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ അഞ്ച് ഏഴ്. കർത്താവിങ്കിലേക്ക് തിരിയുവാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടി വയ്ക്കുകയുമരുത്. കാരണം പെട്ടെന്നുണർന്ന് ക്രോധം നിന്റെ മേൽ പതിക്കാനിടയുണ്ട്, നീ നിത്യമായ നാശത്തിലേക്ക് വീഴാനിടയാക്കും. ആകയാൽ എവിടെയാണോ നിലകൊള്ളുന്നത്, അത് പാപകരമാണോ നാശകരമാണോ പ്രകാശരഹിതമായ നീതി ധർമ്മരഹിതമായ ഒരു ഇടത്താണ് നീ നിൽക്കുന്നതെങ്കിൽ ദൈവികമല്ലത്. ദൈവികമായതിലേക്ക് തിരിയുവാൻ നിനക്ക് ബോധ്യവും ബോധവും ലഭിച്ചു കഴിഞ്ഞാൽ പന്നിക്കൂട്ടിൽ നിന്ന് എഴുന്നേറ്റ ധൂർത്തനെ പോലെ എഴുന്നേൽക്കുക. കർത്താവിങ്കിലേക്ക് തിരിയുവാൻ വൈകല്ലേ. അവിടുത്തെ സ്നേഹമസൃണവും ഔദാര്യപൂർണവും ധർമ്മവും നീതിയും പ്രകാശവും കൃപയും നിറഞ്ഞ ആ ഭവനത്തിലേക്ക് ഓടിയെടുക്കുക. കരങ്ങൾ നീട്ടി എന്തേ നീ വൈകുന്നേ എന്ന് ചോദിച്ചു നിൽക്കുന്ന പിതൃസ്നേഹത്തിൻ്റെ പ്രകാശഭാവങ്ങളെ സഫലീകരിക്കുന്ന, വരച്ചു വച്ചിരിക്കുന്ന ഹൃദയമുള്ള, മുഖമുള്ള, കരങ്ങളുള്ള ദൈവത്തിങ്കിലേക്ക് തിരിയാൻ നീ വൈകരുത്, നീട്ടിവെക്കരുത്. നാളെ നാളെ എന്ന് നീട്ടിവെക്കുകയും അരുത്. ഇന്ന്, ഇപ്പോൾ, ഈ നിമിഷം തമ്പുരാനിലേക്ക് തിരിയുക. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.